കൊല്ലത്ത് കുളത്തൂപ്പുഴ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ തോട്ടത്തിൽ തീപിടുത്തത്തിൽ അന്വേഷണം. തീപിടുത്തത്തിനുണ്ടായ കാരണം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടർ പുനലൂർ ആർ ടി ഒയെ ചുമതലപ്പെടുത്തി. ദിലീപ് ദേവസ്യ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ് ദേവസ്യ, ഗുഡ് മോർണിംഗ് ദിലീപ്. ഇന്നലെ എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ചാറ് മണിക്കൂർ ദിലീപും സംഘവും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ദേഹാസ്വസ്ഥയൊന്നുമില്ലല്ലോ അല്ലേ Dileep?
Doctor Arunkumar, very good morning. പന്ത്രണ്ട് മണിക്കൂറാണ് ഡോക്ടർ അരുൺകുമാർ ഞങ്ങൾ ഇന്നലെ അവിടെ നിന്നത്. അത്രയും സമയം ഞങ്ങൾ അവിടെ നിൽക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ തീപിടുത്തം ഉണ്ടായ കുളത്തൂപ്പുഴ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ തോട്ടത്തിൽ എങ്ങനെയാണ് ആ തീപിടുത്തം ഉണ്ടായത് എന്നുള്ളൊരു സംശയം എല്ലാവർക്കും തന്നെ തോന്നിയിരുന്നു. അത് സ്വാഭാവികമായും നമ്മൾക്കടക്കം തോന്നി, എങ്ങനെ ഇങ്ങനെ തീപിടിച്ചു ഒരു പറമ്പിൽ നിന്ന് മറ്റൊരു പറമ്പിലേക്ക്. അത് കാലാവസ്ഥയുടെ അല്ലെങ്കിൽ പ്രകൃതിയുടെ ഒരു മാറ്റം തന്നെയാണ്. കാരണം കാറ്റ് അത്രത്തോളം വന്ന് ഭവിക്കുന്നു. അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് ഏകദേശം നൂറ് ഹെക്ടറിലധികം സ്ഥലം ഈ തീയിൽ അഗ്നിക്കിരയായി. ഞങ്ങൾ ഇന്നലെ അവിടെ നിന്ന് വരുമ്പോൾ രാത്രി ഒരു മണി കഴിഞ്ഞിട്ടാണ് ആ സ്ഥലത്ത് നിന്ന് വരുന്നത്. അപ്പോഴും തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞങ്ങളടുത്ത് അവിടുത്തെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത് എൺപത്തി അഞ്ച് ശതമാനത്തിലധികം ആ തീ അണയ്ക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. പുലർച്ചയോടുകൂടി തന്നെ പൂർണ്ണമായും തീ അണയ്ക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞത്. ഇന്ന് രാവിലെ നമ്മൾ അഗ്നിശമന സേന വിളിക്കുമ്പോൾ പൂർണ്ണമായും തന്നെ തീ അണയ്ക്കാൻ സാധിച്ചു. പക്ഷേ വിറകുകൾ, അതായത് വലിയ മരങ്ങളെല്ലാം തന്നെ തീ പിടിച്ചിരുന്നു. ആ മരങ്ങൾ ഇപ്പോഴും പുകയുന്നുണ്ട്. അത് വലിയ ആശങ്ക വരുത്തുന്നുണ്ട്. കാരണം ഉച്ചയോടുകൂടി വെയിൽ കനക്കുകയാണ്, അപ്പോൾ കാറ്റ് ശക്തമായി അടിക്കും. അങ്ങനെ വീണ്ടും ഇത് പറന്ന് തോട്ടത്തിലേക്ക് തന്നെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഈ ഓയിൽ ഫാമിൻ്റെ ഈ എണ്ണപ്പനകളുടെ ചോട്ടിലേക്ക് ഇനിയും എത്താനുള്ള സാധ്യതയുണ്ട്. വീണ്ടും തീ പിടിക്കാനുള്ള സാധ്യത പറയുന്നുണ്ട്. എന്തായാലും ഇന്നലെ നടന്ന തീപിടുത്തം അന്വേഷിക്കുന്നതിന് വേണ്ടി കൊല്ലം ജില്ലാ collector Punalur R D A ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പുതുതായി നമുക്ക് അറിയിക്കാനുള്ളത്.
ഓക്കെ,
ഈ തീപിടുത്തം ആരെങ്കിലും തീ ഇട്ടതാണോ അല്ലെങ്കിൽ സ്വാഭാവികമായി ഉണ്ടായതാണോ എന്നുള്ള കാര്യങ്ങളടക്കം ഇനി ഈ ആർ ഡി ഒ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കും. Doctor Arunkumar.
Thank you. Dileep ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.